ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു അജ്രക്ക് മോഡൽ ഒരു സാധാ ടൈപ്പിലാണ്, എംബ്രോയിഡിംഗ് ഉള്ള ഐറ്റംസിലാണ് കാണിക്കാറ്. അജ്രക്ക് നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അമ്പത്താറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. കണ്ടോ? നല്ല ഡോട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളി വർക്കിലാണ് വന്നിട്ട്, നല്ല ഡിസൈനാണ്, നല്ല കോട്ടനാണ് കേട്ടോ. അപ്പോൾ ഇത് അൻപത്താറ് ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നുണ്ട്. ചെസ്റ്റിന്റെ അളവ് വരുന്നത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി ആറാണ് ചെസ്റ്റിന്റെ അളവ് വരുന്നത് കേട്ടോ. ഒരു പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് അൻപത് ഹിപ്പ് സൈസും വരുന്നുണ്ട്. അൻപത്താറ് ഇഞ്ച് ഇറക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സാധാരണ പറഞ്ഞാൽ തന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല അടിപൊളി മാക്സിയാണ്. ഒരു മൂന്ന് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത് നല്ല മെറൂണ്, നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ. അത് ഫുള്ള് മൂന്ന് പീസാണ് ഇതിൽ വന്നിട്ടുള്ളത്, മൂന്ന് കളറിൽ കേട്ടോ. ബ്ലൂ കളറ്, മെറൂണ്, കോഫി, ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ അടുത്തൊരു മോഡൽ, അടുത്ത മോഡൽ ഒരൊറ്റ കളേഴ്സാണ്. അതിന്റെ ഈ ഒരു വർക്ക് ഉണ്ട്, അതിനാണ് കളർ ചേഞ്ച് വരുന്നത്. ഈ ഒരു റൗണ്ട് വരുന്നതിലാണ് മാറ്റം വരുന്നത്. ഇതാ നിർത്തി കാണിക്കാം. ഇതിന്റെ ഏകദേശം ഒരു നാല് ഇത് വരുന്നുണ്ട് ഈ റൗണ്ട് കേട്ടോ. ഈ റൗണ്ടിലാണ് കളർ ചേഞ്ച് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അളവൊക്കെ പറഞ്ഞാൽ നല്ല എംബ്രോയിഡിങ് ഉള്ള ഐറ്റംസാണ്. റേറ്റ് വരുന്നത് ഒരു ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അറുപതാണ് വരുന്നത്. നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്. അമ്പത്താറ് ഇഞ്ച് തന്നെയാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. നല്ല മാക്സിയാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. പതിനഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഹിപ്പ് സൈസ് വരുന്നത് അൻപത്തിരണ്ട് ഹിപ്പ് സൈസും വരുന്നുണ്ട്. അൻപത്താറ് ഇഞ്ച് ഇറക്കോട്ടാ. അപ്പോൾ ഒരു ഐറ്റംസിലാണ് കാണിക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞു, ഈ ഇതിന്റെ ഒരു കളറിലാണ് മാറ്റം വരുന്നത്. മാക്സി ഒക്കെ ഓരോ ഇതിന്റെ ഡോട്ട് വരുന്നത് വലിയ വലിയ ഡോട്ടായിട്ട് വരുന്നതിലാണ് ചേഞ്ചായി വരിക. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ അതൊക്കെ വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer, cash on delivery നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം വിടുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.